പ്രിയപ്പെട്ടവരെ, എൻ്റെ wherever I go YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. ഇന്ന് ഞാനിവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം ജീവിതത്തിലെ പരമപ്രധാനമായ മൂലധനം എന്താണ്, സമ്പത്ത് എന്താണ്, അതിനെക്കുറിച്ചിട്ടാണ്. ഇന്ന് നമുക്ക് ചുറ്റും നോക്കിയാൽ കാണാൻ സാധിക്കും, ജനങ്ങളിങ്ങനെ കുതിച്ചു പാഞ്ഞുകൊണ്ടിരിക്കും സമ്പത്ത് ആർജിക്കുന്നതിന് വേണ്ടി. ഊണുമില്ല, ഉറക്കമില്ല, അതിനുവേണ്ടി. അതേപോലെ പതിനായിരക്കണക്കിന് കണക്കിന് കിലോമീറ്ററുകൾ താണ്ടി കടുത്ത തണുപ്പിലും അതികഠിനമായ വെയിലിലുമെല്ലാം ജോലി ചെയ്യുന്നുണ്ട്. സമ്പത്ത് ആർജിക്കണം. സമ്പത്ത് ആർജിച്ചു കഴിഞ്ഞാൽ നല്ല സമാധാനത്തോട് സന്തോഷത്തോടുകൂടി സുഖമായി ജീവിക്കാം എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഞാൻ നമുക്കിവിടെ ചർച്ച ചെയ്യാനുള്ള വിഷയം ജീവിതത്തിൻ്റെ പരമപ്രധാന മൂലധനം എന്താണ്. ഇതേപോലെ ജീവിതഭാരം തലയിൽ ഏറ്റുവെച്ചു കഴിഞ്ഞാൽ അയാൾക്ക് സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ കഴിയും. നമ്മൾ ചർച്ച ചെയ്തതാണ്, ഒരു മനുഷ്യൻ ഭൂമിയിലുള്ള ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റമ്പത് ദിവസങ്ങൾ, നമ്മളെ മരണശേഷവും ഭൂമി നിലനിൽക്കുന്ന ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റമ്പത് കോടി കോടി വർഷങ്ങൾ. ഇത്രയും തുച്ഛമായ ദിവസങ്ങൾ ഭൂമിയിലുള്ള നമ്മൾ എന്തിനൊക്കെയോ വേണ്ടി പരക്കം പാഞ്ഞു പായുന്നു. സമ്പത്താർജിക്കാൻ, അധികാരം കൈക്കലാക്കാൻ, പദവി കൈക്കലാക്കാൻ, അംഗീകാരം കൈക്കലാക്കാൻ, എന്തിനൊക്കെയോ വേണ്ടി. ഇല്ലേ? പദവി, അംഗീകാരം ആരുടെയാണ്? മനുഷ്യരെല്ലായ്പ്പോഴും കാപട്യത്തോടെ പെരുമാറുന്നു മനു പറഞ്ഞു. ഈ കാപട്യമുള്ള ജനങ്ങളുടെ അംഗീകാരം കിട്ടുന്നതിന് വേണ്ടി. മറ്റുള്ളവരെ പൂർണ്ണമായി വിശ്വസിക്കുന്നവർ ആപത്തിപ്പെടുന്നു എന്ന് ഭീഷ്മർ പറഞ്ഞു. ഇങ്ങനെയൊന്നും വിശ്വസിക്കാൻ പറ്റാത്ത ആൾക്കാരുടെ അംഗീകാരത്തിന് വേണ്ടി, പ്രശസ്തിക്ക് വേണ്ടി പാടുപെടും. അപ്പൊ എന്താണ് നമ്മുടെ ജീവിതത്തിൽ പരമപ്രധാന മൂലധനം?
Health is wealth. ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പത്ത്. ആരോഗ്യം നഷ്ടപ്പെട്ടാൽ എല്ലാം നഷ്ടപ്പെട്ടു. ലക്ഷക്കണക്കിന് കോടി രൂപയുടെ സ്വത്തുണ്ടായിട്ട് ഒരു കാര്യം. ആരോഗ്യമുള്ളവന് പ്രതീക്ഷയുണ്ട്, പ്രതീക്ഷയുള്ളവന് എല്ലാം ഉണ്ട്. അതൊരു അറേബ്യൻ പഴമൊഴിയാണ്. ആരോഗ്യം നഷ്ടപ്പെട്ട ശരീരം മൃതശരീരമാണെന്ന് വിദുരർ മഹാഭാരതത്തിൽ പറഞ്ഞു. അത് ശരിയാണ്. ആരോഗ്യം നഷ്ടപ്പെട്ട ശരീരം മൃതശരീരം. നിങ്ങൾ വലിയ ഹോസ്പിറ്റലുകളിലൊക്കെ പോയി കാണാൻ സാധിക്കും. അവിടെ I C U, I C C യുയിലൊക്കെ പോയി നോക്കിയാൽ ആരോഗ്യം നഷ്ടപ്പെട്ട് കിടക്കുന്നവരെ കാണാൻ സാധിക്കും. ചുറ്റും നിരീക്ഷിച്ചാൽ മതി. അവർക്ക് ലക്ഷക്കണക്കിന് കോടി രൂപയുടെ സ്വത്തുണ്ടായിട്ട് ഒരു കാര്യമൊന്നുമില്ല. ആരോഗ്യമാണ് പറയുന്നത് പ്രധാനമായ മൂലധനം ഫസ്റ്റ്. അതിനുവേണ്ടി നമ്മൾ വ്യായാമം ചെയ്യണം, യോഗ ചെയ്യണം, പ്രാണായാമം ചെയ്യണം, സുദർശനക്രിയ എന്നൊരു സംഭവമുണ്ട്, അത് ചെയ്യണം, മെഡിറ്റേഷൻ ചെയ്യണം, ഇതെല്ലാം ചെയ്യണം. നമ്മൾ ആരോഗ്യം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ്. വ്യായാമം ചെയ്താൽ മാത്രം പോരാ, ഒരു സുദർശന ഒരു ശ്വസന വ്യായാമം, സുദർശനക്രിയ അതുകൂടി ചെയ്യുക, പ്രാണായാമം ചെയ്യുക. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശ്വാസകോശത്തിൽ നാൽപ്പത്തെട്ട് കോടിയോളം അറകളുണ്ട്. നമ്മൾ നോർമലായി ശ്വസിക്കുമ്പോൾ അതിൻ്റെ പത്ത് ശതമാനം പതിനഞ്ച് ശതമാനം മാത്രമേ ഉപയോഗിക്കൂ. എൺപത്തഞ്ച് ശതമാനം അറകൾ ഉപയോഗിക്കാതെ നടക്കുകയാണ്. അതായത് നാൽപ്പത് പോയിന്റ് എട്ട് കോടി അറകൾ ഉപയോഗിക്കാതെ കിടക്കുന്നു. ഏഴ് പോയിന്റ് രണ്ട് കോടി അറകൾ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ സാധാരണ ശ്വസിക്കുമ്പോൾ. നമ്മുടെ വീട്ടിൽ തന്നെ ഒരു മുറി അമ്പത് വർഷം പൂട്ടിയിട്ടാൽ എന്തായിരിക്കും സ്ഥിതി, ഇല്ലേ? എന്ത് സംഭവിക്കും ഒന്ന് ആലോചിച്ചാൽ മതി. അതുകൊണ്ടാണ് നമ്മളെ പേപ്പർ തുറന്ന് കാണാൻ സാധിക്കില്ലേ, ആൾക്കാർ മരിക്കുന്നതൊക്കെ മിക്കവാറും ഒക്കെ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ, അങ്ങനത്തെ അസുഖങ്ങളൊക്കെ ആയിട്ട് ബാധിച്ചിട്ടായിരിക്കും. അല്ലെങ്കിൽ പ്രതിരോധ ശക്തി കുറഞ്ഞു, പല അണുക്കൾ, ബാക്ടീരിയ, ഫംഗസ്, വൈറസ്, അതുപോലുള്ള ഇതൊക്കെ എല്ലാം കയറി ശരീരം ഇല്ലാതാക്കും. പിന്നെ പ്രധാനമായിട്ടുള്ളൊരു കാര്യം മെഡിറ്റേഷൻ, ധ്യാനം ചെയ്യണം. ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റൊക്കെ ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ ചുറ്റുപാടുകളുടെ അടിമകളായി മാറും. വലിയ വീട്, വലിയ കാറ്, കിലോ കണക്കിന് സ്വർണ്ണാഭരണങ്ങൾ, ഡയമണ്ട്, ഒഡിയാണം, പിന്നെ വലിയ ഭാര്യ, വലിയ ഭർത്താവ്, വലിയ പദവി, വലിയ അംഗീകാരം, ജനങ്ങൾ മുഴുവൻ സിന്ദാബാ വിളിക്കണം. ചുറ്റുപാടുകളുടെ അടിമയായി മാറും. ഫൂളിഷ്നെസ്സിന് അടിമയായി മാറും.
നമ്മൾ അനന്തര തലമുറയ്ക്ക് വേണ്ടി സമ്പാദിച്ചു കൂടി കൂട്ടി വയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്ക് കയ്യും കാലും ഉണ്ടല്ലോ. അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, നല്ല ജോലി വാങ്ങിച്ചു കൊടുക്കുക, പെൺകുട്ടികളാണെങ്കിൽ ജോലി വാങ്ങിച്ചു കൊടുത്ത് അവരെ കല്യാണം കഴിച്ചു കൊടുക്കുക, അതല്ല ചെയ്യുക. പത്ത് പതിനഞ്ച് തലമുറയ്ക്ക് വേണ്ടി സമ്പാദിച്ചു കൂട്ടിയാൽ ഇന്ന് കണ്ടിട്ടില്ലേ, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായ ഒരു തലമുറ നശിച്ചു പോയിക്കൊണ്ട്. അധ്വാനത്തിന്റെ മഹത്വം അറിയാതെ, അറിവിന്റെ മഹത്വം അറിയാതെ, ഇല്ലേ? അതിന് കാരണം എന്താ? അനന്തര തലമുറയ്ക്ക് നമ്മൾ സമ്പാദിച്ചു വെക്കേണ്ട ആവശ്യം. അതേപോലെ അധികാരത്തിന്റെ പിന്നാലെയും അംഗീകാരത്തിന്റെ പിന്നാലെയും പോകേണ്ട ആവശ്യമില്ല. അരതർജന സംസതി എന്ന ഭഗവാൻ പറയും. ജനക്കൂട്ടത്തിൽ പോയി ചേരണ്ടെന്ന് പറഞ്ഞു ഭഗവാൻ ഭഗവത്ഗീതയിൽ പതിമൂന്നാം അധ്യായത്തിൽ ഒരു ഗുണം പറയുന്നു. ആരുടെ അംഗീകാരത്തിനാണ് നമ്മൾ ശ്രമിക്കുന്നത്? ആരുടെ പദവിക്ക് വേണ്ടി ശ്രമിക്കുന്നത്? ഞാൻ പറഞ്ഞില്ലേ, മധു മനു പറഞ്ഞ ആൾ പറഞ്ഞിരിക്കണു, മനു മനുഷ്യ മഹർഷി മനുഷ്യരെല്ലായ്പ്പോഴും കാപട്യത്തോട് പെരുമാറുന്നു. ഭീഷ്മർ പറഞ്ഞിരിക്കണം, മറ്റുള്ളവരെ പൂർണ്ണമായി വിശ്വസിക്കുന്നവർ ആപത്തിപ്പെടുന്നു. ഇവരുടെയൊക്കെ അംഗീകാരത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓടി നടക്കട്ടെ, അല്ലെങ്കിൽ അവരുടെയൊക്കെ പ്രശംസ ആവശ്യമുണ്ട് നിങ്ങൾക്ക് നമ്മൾക്ക്. അതേപോലെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടത് വേറെ പോഷകസമൃദ്ധമായ ഭക്ഷണമാണ്. കലോറി അറിഞ്ഞ് ഭക്ഷണം കഴിക്കണം. നമ്മുടെ ശരീരത്തിന് എത്ര ഊർജ്ജം ആവശ്യമുണ്ട്. കൂടുതൽ എണ്ണയും ഡാൽഡിയും പാലും പഞ്ചസാരയൊക്കെ കൂടുതൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കാത്ത എനർജി ശരീരത്തിൻ്റെ രക്തക്കൊഴലുകൾ പോയി അടിഞ്ഞുകൂടും, ലിവറിൽ അടിഞ്ഞുകൂടും, ഫാറ്റി ലിവറാവും, പിന്നെ സ്ട്രോക്ക് വരും, ഹാർട്ട് അറ്റാക്ക് വരും, ക്യാൻസർ വരും, അങ്ങനെ പല അസുഖങ്ങളും വന്നു. ഉപയോഗിക്കാത്ത ഈ എനർജി, ആ ഊർജം കൊഴുപ്പായിട്ട് നമ്മുടെ ശരീരം സൂക്ഷിച്ചു വയ്ക്കും. ഭാവിക്ക് വേണ്ടിയിട്ട് സൂക്ഷിച്ചു വെക്കുന്നത് അത് നമ്മുടെ ഭാവി ഇല്ലാണ്ടാക്കും. ശരീരം സൂക്ഷിച്ചു വെക്കുന്നത് ഭാവിക്ക് വേണ്ടിയിട്ടാണ്, പക്ഷേ അനുഭവത്തിൽ അത് നമ്മുടെ ഭാവി ഇല്ലാണ്ടാക്കും, ജീവിതത്തിനെ വട്ട കുമ്പളാക്കി മാറ്റും. നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു കിണ്ണത്തിൽ ആഹാരം എടുത്ത ശേഷം അതിൻ്റെ കുറച്ച് ഭാഗം കിളികൾക്കും നായകൾക്കും പൂച്ചകൾക്കും കൊടുത്ത് കഴിക്കുക. അത് വലിയൊരു പുണ്യപ്രവൃത്തിയാണ്. അതേപോലെ ഫങ്ഷനുകൾ അധികവും കൈ കൊടുത്ത് ഒഴിവാക്കിയിട്ട് അവിടുന്ന് ഭക്ഷണം കഴിക്കാതെ വരിക.
അവിടെ നമ്മൾ ഭക്ഷണം ഒരുപാട് കഴിക്കും. ഭക്ഷണം കഴിക്കുന്നതോടൊപ്പം തന്നെ അവരുടെ കർമ്മഫലം കൂടെ നമ്മൾ ഏറ്റെടുത്ത് വരികയാണ്. പ്രത്യേകിച്ച് കൈക്കൂലി വാങ്ങിക്കുന്ന ആൾക്കാരെ ചൂഷണം ചെയ്ത് പറ്റിച്ച് കബളിപ്പിച്ച് പൈസ ഉണ്ടാക്കുന്നവരുടെ അവരുടെ ഫംഗ്ഷന് പോയി കഴിഞ്ഞാൽ ഒരിക്കലും ഭക്ഷണം കഴിക്കരുത്. അവരുടെ കർമ്മഫലം കൂടെ നമ്മൾ തലയിൽ ഏറ്റിക്കൊണ്ട് വരേണ്ടി വരും. കൈ കൊടുക്കുക, wish you all the best പറഞ്ഞ് കൈ കൊടുക്കുക. മെല്ലെ സൈഡിൽ കൂടെ അവിടുന്ന് പോയി ഒന്നോ രണ്ടോ ദോശയോ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചിട്ട് പോകും. എവിടുന്നെങ്കിലും അവിടുന്ന് കഴിക്കരുത്. നമ്മൾ കഴിക്കുമ്പോൾ നമ്മൾ അമിതമായി കഴിക്കുന്നത് മാത്രമല്ല, അവരുടെ കർമ്മഫലവും നമ്മുടെ തലയിൽ ഏറ്റിക്കൊണ്ട് വരേണ്ടി വരും. കർമ്മഫലത്തിൻ്റെ ഒരു പോർഷൻ ആരൊക്കെയാന്നുള്ളത് നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കാണാൻ സാധിക്കും. അനധികൃതമായി സമ്പാദിച്ചു കൂട്ടിയവർ കൈ കൊടുക്കുക, വിഷ് you all the best പറഞ്ഞിട്ട് സ്ഥലം വിടുക. ആരോഗ്യം ആർജിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ വേണ്ടത് സമ്പത്താണ്. സമ്പത്ത് ആർജിക്കണം. സമ്പത്ത് ഇല്ലെങ്കിൽ ബന്ധുക്കൾ ആരും ഉണ്ടാവില്ല, സുഹൃത്തുക്കളും ആരും ഒന്നും ഉണ്ടാവില്ല. അയാൾ ഒറ്റ ഒറ്റപ്പെട്ട പോലെ ആവും. സ്വന്തം നിഴല് പോലും ചിലപ്പോൾ ഉണ്ടാവും, സംശയമാണ്. സമ്പത്തുണ്ടെങ്കിൽ എല്ലാം വന്നു കൂടും. ബന്ധുക്കളായിട്ട് ഒരു പത്ത് പതിനഞ്ച് മറ്റേ ഇതിൽ മറ്റേ ഇതിൽ ചെറിയച്ഛൻ വലിയച്ഛൻ മക്കള് മറ്റേ ഇത് അത് ഇത് വേണ്ടിട്ട് ബന്ധുക്കളെല്ലാം വന്നു കൂടും. അതേപോലെ എല്ലാവരും പുകഴ്ത്തും. പിന്നെ നമ്മളില്ലാണ്ട് ഒന്നിനും പറ്റാണ്ടാവും, ഒരു കാര്യം നടക്കില്ല. പ്രസിഡന്റാക്കി വയ്ക്കും, സെക്രട്ടറി ആക്കി വയ്ക്കും, മറ്റേ കൺവീനറാക്കി വയ്ക്കും, എല്ലാ സ്ഥാനമാനങ്ങളും കിട്ടും. മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിന്നു, എല്ലാവരും പുകഴ്ത്തും സമ്പത്തുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ നമ്മൾ ജോലിയെല്ലാം ചെയ്ത്, അല്ലെങ്കിൽ എന്താ ചെയ്ത്, കൃഷിയാണെങ്കിൽ കൃഷി, ബിസിനസ്സാണെങ്കിൽ ബിസിനസ്, അതിലും ചെയ്ത് സമ്പത്ത് ആർജിക്കണം. അത് മാത്രമല്ല, ജീവിതത്തിൽ Compounding Interest എന്നുള്ളത് നടപ്പിലാക്കണം. കൂട്ടുപലിശ. Compounding interest is the eighth wonder of the world. കൂട്ടുപലിശ ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതം എന്നാണ് ഐൻസ്റ്റീൻ പറഞ്ഞിരിക്കുന്നത്. എങ്കിൽ മാത്രമേ നമ്മുടെ സമ്പത്ത് ദ്രുതഗതിയിൽ വളരുള്ളൂ. മറ്റ് സ്കീമുകളുടെ പിന്നാലെ ഒന്നും പോകരുത്. മറ്റ് സ്കീമുകളിലൊക്കെ മുപ്പത് ശതമാനം കമ്മീഷൻ അവർക്ക് പോകുന്നുണ്ട്. ഒന്നിനും പോകരുത്. പല പാൻറ് ഷർട്ടൊക്കെ ഡീം ചെയ്ത് പട്ടുസാരിയെ കൊടുത്ത് ചിരിച്ചുകൊണ്ട് നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരിനെ വന്ന് നമ്മൾ പല സ്കീമുകളിൽ അല്ലെങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാൻ പറയും. അതിനൊന്നും നിൽക്കരുത്. അപ്പം തന്നെ പോവുക. മുപ്പത് ശതമാനം നിങ്ങളുടെ സമ്പത്ത് അപ്പം തന്നെ പോകും. അതൊന്നും പോകും. ഞാൻ മുപ്പത് ശതമാനം എന്ന് പറയുന്നത് ഒരു ഏകദേശ കണക്കാണ്. അതിൽ ചിലപ്പോൾ കുറയാം, ചിലപ്പോൾ കൂടാം, പറയാൻ പറ്റില്ല.
അപ്പോൾ കൂട്ടുപലിശ, മാസം മാസം നമ്മൾ ഡെപ്പോസിറ്റിൻ്റെ പലിശ വീണ്ടും റീ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ലോങ് ടേമിൽ നമ്മൾ ആ വലിയ അത്ഭുതമായിരിക്കും സംഭവിക്കുക. ദിവസം ചെയ്യാൻ കഴിയുന്നവർക്ക് അയാൾ ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനായി. അത്രയും സമ്പത്ത്, അത്രയും വലിയ തുക ഡെപ്പോസിറ്റ് ചെയ്യേണ്ടി വരും പല ഇതിലായിട്ട്. മാസത്തിലെങ്കിലും ചെയ്യാം. ഒരിക്കലും പണക്കാരെ പിച്ചക്കാരെന്നുള്ള അവസ്ഥയിൽ നമ്മൾ ഒരിക്കലും വരരുത്. സമ്പത്ത് കൈവച്ച് പൊതിയിരിക്കെ പിച്ചയ്ക്ക് പോവുക പറയും നാട്ടിൽ, നാട്ടിൻ പുറത്ത്. അതായത് പൂർവികർ ആർജിച്ച സമ്പത്ത് ഒരിക്കലും നഷ്ടപ്പെടുത്തരുത് എന്ന് പറഞ്ഞിട്ട് കോടിക്കണക്കിന് രൂപ സ്വത്തുള്ള ആൾക്കാർ നാനൂറ് രൂപയ്ക്ക് പിച്ചക്കാശിന് വേണ്ടിയിട്ട് ടൗണിൽ ടൗണുകളിൽ ജോലിക്ക് പോകുന്നുണ്ട്, ഓട്ടോ ഓടിച്ചു പോകുന്നുണ്ട്. അതേപോലെ കോടിക്കണക്കിന് രൂപയുടെ സമ്പത്തുള്ള ആൾക്കാരിനെ വിദേശങ്ങളിൽ പോയി തണുപ്പത്ത് തണുത്ത് വിറച്ച് അവിടെ കക്കൂസ് കഴുകാനും എന്തൊക്കെ ജോലി ചെയ്യാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ വെയിലത്ത് മറ്റേ ആ ചൂട്ടിൽ കക്കൂസ് കഴുകൽ മുതൽ കോടിക്കണക്കിന് രൂപ സ്വത്തുള്ള ആൾക്കാർ പണക്കാരെ പിച്ചക്കാരൻ പറയും, പൊതിയിരിക്ക് പിച്ചയ്ക്ക് പോവുക. നമ്മൾ അനന്തര തലമുറയ്ക്ക് അത് എടുത്തു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്ക് നല്ല അറിവ് കൊടുക്കുക, വാല്യൂസ് ഉള്ള കുട്ടികളായിട്ട് വളർത്തിക്കൊണ്ടുവരാം. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെടാതെ നല്ല വാല്യൂസ് ഉള്ള അറിവുള്ള കുട്ടികളായിട്ട് വളർത്തിക്കൊണ്ടുവരാം. പെൺകുട്ടികളാണെങ്കിൽ കല്യാണം കഴിക്കുമ്പോൾ വലിയ രീതിയിൽ ആഭരണങ്ങളൊക്കെ വാങ്ങിച്ചു ഒരിക്കലും വാങ്ങിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ആഭരണങ്ങളെല്ലാം വാങ്ങിച്ചു കൊടുക്കുമ്പോൾ ഇരുപത്തഞ്ച് ശതമാനം അപ്പം തന്നെ അവരുടെ കയ്യിൽ പോകും. ഒരു കോടി രൂപ നമ്മൾ ആഭരണങ്ങളെ ചിലവാക്കുമ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപയും പണിക്കൂലിയും ടാക്സുമായിട്ട് പോകും. പിന്നെ അത് ബാങ്കുകളിൽ ലോക്കർ കൊണ്ട് സൂക്ഷിക്കണമെങ്കിൽ അത് വേറെ ചാർജ് ഉണ്ട്. വീട്ടിൽ സൂക്ഷിച്ചാൽ നമ്മുടെ തല പോകും, കള്ളന്മാർ വന്ന് നമ്മളെ അറ്റാക്ക് ചെയ്യും. ഇന്ത്യയിൽ ഒരു സ്ഥലത്തും ഇതും വെച്ച് യാത്ര ചെയ്യാൻ പറ്റില്ല, ഭയങ്കര ഡേഞ്ചറാണ്. അറിഞ്ഞു കഴിഞ്ഞാൽ കള്ളന്മാരെ അറ്റാക്ക് ചെയ്യും, അല്ലെങ്കിൽ പോലീസ് വേഷത്തിൽ അവരിനെ വന്ന് എടുത്തിട്ട് പോകും. ഭയങ്കര ഡേഞ്ചർ. നേരെ വെച്ച് ഒരു കോടി രൂപ അവർക്ക് എല്ലാ ആർഭാടും ഒഴിവാക്കി അവരുടെ പേരിൽ പിന്നെ ഡെപ്പോസിറ്റ് ചെയ്ത് വിചാരിക്കുക, എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കെ എസ് എഫ് ഇയിൽ പലിശ കിട്ടും. എട്ടേ മുക്കാൽ ശതമാനം ഈ സീനിയർ സിറ്റിസണിന് കൊടുക്കും. എട്ടര ശതമാനം സാധാരണ ആൾക്കാർക്കുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എട്ടരയാണെങ്കിൽ എട്ട് ശതമാനം എട്ട് എട്ട് ലക്ഷത്തി അമ്പതിനായിരം, എട്ട് ശതമാനമാണെങ്കിൽ എട്ട് ലക്ഷം രൂപ ഒരു കൊല്ലത്തിന് ഇല്ലേ? മാസം എത്ര രൂപ വരും?
എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം എഴുപതിനായിരത്തിന് മുകളിൽ പലിശ വരും മാസം മാസം. സുഖമായി ജീവിച്ചൂടെ? ഈ ആർഭാടത്തിനും മറ്റുള്ളവരെ കാണിക്കാനൊക്കെ വേണ്ടി ചെയ്തിട്ട് എന്ത് കിട്ടാനാണ്? Thank you very much for watching this video. Thanks a lot.